ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, സാമ്പത്തികമോ മറ്റേതിൻ്റെ രീതിയിലെ കുറവ് അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണോ നീ? അങ്ങനെയെങ്കിൽ ആവർത്തിച്ചു പറഞ്ഞ് പ്രാർത്ഥിക്കാനുള്ളൊരു ദൈവത്തിൻ്റെ വചനം ഇതാ നൽകപ്പെടുന്നു. ഫിലിപ്പിയയിലെ സഭയ്ക്ക് എഴുതപ്പെട്ട ലേഖനം നാലാം അധ്യായം പത്തൊമ്പതാം വാക്യം. വചനപ്രകാരം പറയുന്നു, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. പൗലോസ്ലീഹാണ് ദൈവത്തിൻ്റെ വചനം പറയുക. അപ്പൊ പൗലോസ്ലീഹ പറയാണ്, മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ വാഴുന്ന ദൈവം ആ സമ്പന്നതയിൽ നിന്ന് നിനക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. ഈ ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നത അനുഭവിക്കാനായിട്ട് ദൈവത്തിൻ്റെ വചനം പറയുന്ന കാര്യം ഇതാണ്, ദൈവത്തോട് ചേർന്ന് നിൽക്കുക. അപ്പൊ ദൈവത്തോട് ചേർന്ന് നിന്ന് കുമ്പസാരത്തിൽ, വിശുദ്ധ കുർബാനയിൽ, പ്രാർത്ഥനയിൽ ദൈവത്തോട് ചേർന്ന് നിന്ന് ദൈവത്തിൻ്റെ ഹിതം പരമാവധി നമ്മുടെ ജീവിതത്തിൽ പൂർത്തിയാക്കാൻ പരിശ്രമിച്ചിട്ട് ഈ ദൈവത്തിൻ്റെ വചനം അവകാശപ്പെട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങയുടെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് എനിക്കാവശ്യമുള്ളത്, എൻ്റെ കുടുംബത്തിന് ആവശ്യമുള്ളത് നീ തരണം. കർത്താവ് നമുക്ക് തരിക തന്നെ ചെയ്യും. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.